നമസ്കാരം. Ente Chedi എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Nayana MS. Fatima Mata National കോളേജിലെ രണ്ടാം വർഷ ബോട്ടണി PG വിദ്യാർത്ഥിനിയാണ് ഞാൻ. സിനിമ കാണാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും സിനിമ കാണാൻ ഇഷ്ടമാണല്ലേ? ആടൊരു ഭീകര ജീവിയാണ് എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിലൊരു ചെടിയെ അന്വേഷിച്ചു പോകുന്ന നായകനെയും സംഘത്തെയും കാണാം. ആ സിനിമയിൽ പരാമർശിക്കുന്ന ചെടി ഏതാണ്? നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാകുമല്ലേ ചെടി? അതെ, നീലക്കൊടുവേലി. നീലക്കൊടുവേലിയെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഇത്തരത്തിലുള്ള കഥകളൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിരിക്കാം. ഞാൻ എൻ്റെ അമ്മ പറഞ്ഞാണ് നീലക്കൊടുവേലിയെക്കുറിച്ച് അറിയുന്നത്. നീലക്കൊടുവേലിയെക്കുറിച്ച് പ്രചരിക്കുന്ന കുറച്ചു കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഉപ്പൻ അഥവാ ചാകോരാതി പക്ഷിയും ഈ നീലക്കൊടുവേലിയും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഉപ്പൻ എന്ന പക്ഷിക്ക് നീലക്കൊടുവേലിയെ തിരിച്ചറിയാൻ സാധിക്കും എന്നും പറയുന്നു. ഉപ്പന്റെ കൂട്ടിൽ നിന്നും മുട്ടയെടുത്ത് നന്നായി കുലുക്കിയതിനു ശേഷം തിരിച്ചു കൂട്ടിൽ തന്നെ വെക്കുക. സമയം കഴിഞ്ഞിട്ടും മുട്ട വിരിയാത്തത് കൊണ്ട് ഉപ്പൻ അതിനെ വിരിയിക്കാനുള്ള മരുന്നായ നീലക്കൊടുവേലി തിരക്കി പോകുമെന്നും അതുപയോഗിച്ച് ഉപ്പൻ മുട്ട വിരിയിച്ചെടുക്കുമെന്നും നീലക്കൊടുവേലിയുടെ വേരുകൊണ്ടാണ് ഉപ്പൻ കൂടുണ്ടാക്കുന്നതെന്നും കഥകളിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഒഴുക്കിനെതിരെ നീങ്ങാൻ സാധിക്കുന്ന ചെടിയാണ് നീലക്കൊടുവേലി എന്നും ചിലർ പറയുന്നു. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? നീലക്കൊടുവേലിയെക്കുറിച്ച് പ്രചരിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, മരിച്ചവരെ പോലും ജീവിപ്പിക്കാൻ കഴിയുന്ന മൃതസഞ്ജീവനിയാണ് നീലക്കൊടുവേലി എന്നും ഇത് കയ്യിൽ സൂക്ഷിക്കുന്നവർ സമ്പന്നരാകും എന്നും കഥകളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളാരും നീലക്കൊടുവേലി അന്വേഷിച്ചു പോകാൻ നിൽക്കണ്ട കേട്ടോ. പഴങ്കഥകളിൽ പറയപ്പെടുന്ന നീലക്കൊടുവേലിയും ഇപ്പോൾ നമ്മൾ നീലക്കൊടുവേലി എന്ന് വിളിക്കുന്ന ചെടിയും വ്യത്യസ്തമാണ് എന്നും പറയുന്നുണ്ട്. നീലക്കൊടുവേലിയുടെ ശാസ്ത്രീയ നാമം Plumbago auriculata എന്നാണ്. ബ്ലൂ ലെഡ്വേർഡ്, കെ പ്ലംബാഗോ, നീലചിത്ര, കൃഷ്ണചിത്രക എന്നിവയ്ക്ക് ഇതിൻ്റെ മറ്റു പേരുകളാണ്. ദക്ഷിണാഫ്രിക്കയാണ് ഈ അലങ്കാര ചെടിയുടെ ജന്മസ്ഥലം. ഇതുകൂടാതെ Sri Lanka, China, Europe, England, India എന്നിവിടങ്ങളിലും ഇത് വളരുന്നുണ്ട്. 5 മുതൽ 10 അടി വരെ ഉയരത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. വളരെ മനോഹരമായ ഇളം നീല നിറത്തിലുള്ള പൂക്കളാണ് ഇവയ്ക്കുള്ളത്. വേനൽക്കാലത്താണിവ പൂക്കുക. എന്നിരുന്നാലും വർഷത്തിലെ മറ്റ് സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകാറുണ്ട്. നവംബർ മുതൽ മെയ് വരെയാണ് പ്രധാന പൂക്കാലം. നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലങ്ങളാണ് ഇവയ്ക്ക് വളരാൻ അനുയോജ്യമായ ഇടം എന്ന് പറയുന്നത്. ലെഡ് വിഷബാധയ്ക്കുള്ള പ്രതിവിധിയായി കരുതപ്പെടുന്ന ഈയം എന്നർത്ഥം വരുന്ന പ്ലംബം എന്ന വാക്കിൽ നിന്നാണ് പ്ലംബഗോ എന്ന പേര് ലഭിച്ചത്. ആകാശ നീല നിറത്തിലുള്ള അതിമനോഹരമായ പൂക്കളുള്ളതുകൊണ്ട് തന്നെ ഹോം ഗാർഡനുകളിലും ലാൻഡ്സ്കേപ്പുകളിലുമൊക്കെ ഇത് നട്ടു വളർത്തുന്നുണ്ട്.
ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണിത്. എന്നിരുന്നാലും ഇതിൻ്റെ അമിതമായ ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത് ഉപയോഗിക്കാൻ പാടില്ല. പരമ്പരാഗതമായി പല ആരോഗ്യ പ്രശ്നങ്ങളുടെ ചികിത്സയ്ക്കും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. വേര് പൊടിച്ചത് അരിമ്പാറ ചികിത്സിക്കാൻ ഗുണം ചെയ്യും. അതുപോലെ തന്നെ വേരുകൾ പൊടിച്ചരച്ച് കഴിക്കുന്നത് കടുത്ത തലവേദന, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്കും സന്ധികളുടെ വീക്കം കുറയ്ക്കാനും ഉപയോഗിക്കുന്നു. മുറിവുണക്കുന്നതിനും ആന്തരിക മുറിവുകൾ സുഖപ്പെടുത്തുന്നതിനും വേരുകൾ ഫലപ്രദമാണ്. വേദന സംഹാരിയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെടിയിൽ അടങ്ങിയിരിക്കുന്ന പ്ലംബാഗിൻ വളരെ ഫലപ്രദമായ കാർഡിയോ ടോണിക് കൂടിയാണ്. ഇത് ഹൃദയ സംബന്ധമായ വിവിധ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വളരെ പ്രയോജനകരമാണ്. ക്യാൻസർ കോശങ്ങളെ ചെറുക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അതുമാത്രമല്ല, ഇതിന് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ അണുബാധകൾക്കെതിരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി നിരവധി ഉപയോഗങ്ങളുള്ള ചെടിയാണിത്. അപ്പോൾ നമ്മുടെ ഈ നീലക്കൊടുവേലി നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? നീലക്കൊടുവേലിയെക്കുറിച്ച് ഒരു പാട്ട് തന്നെയുണ്ട്. നീലക്കൊടുവേലി പൂത്തു ദൂരെ നീലഗിരിക്കുന്നിന്മേലെ, മഞ്ഞിൻ പൂവേലിക്കൽ കൂടി കൊച്ചു വണ്ണാത്തിപ്പുള്ളുകൾ പാടി. ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടോ? ചെടികളെന്നും ഭൂമിയുടെ ജീവനാടി തന്നെയാണ്. അതിനെ സംരക്ഷിക്കാം നല്ലൊരു നാളേക്ക്. മറ്റൊരു ചെടിയുമായി വീണ്ടും വരാം. അതുവരെ സ്റ്റേ ട്യൂൺ.